ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കഥയുണ്ട്. അതായത്, ഒരു വിജാതീയനായ ചക്രവർത്തി ഭരണമേറ്റപ്പോൾ ക്രിസ്തു ഭക്തനും പ്രകൃതി സ്നേഹിയും തീക്ഷ്ണതയുള്ള ദൈവഭക്തനുമായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പരീക്ഷിക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും തൻ്റെ അനുയായികളിൽ നിന്ന് മനസ്സിലാക്കിയ ഈ രാജാവ് ഒരിക്കൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ രാജാവിൻ്റെ രാജകൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ഈ രാജാവ് ഒരു വിജാതീയനായിരുന്നു. അപ്പോൾ അദ്ദേഹം ക്രിസ്തീയതയ്ക്കും ക്രിസ്തു വിശ്വാസത്തിനും എതിരായിരുന്ന ആൾ കൂടിയാണ്. അതുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിൻ്റെ വിശ്വാസം യഥാർത്ഥമാണോ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും വിപരീത സാഹചര്യങ്ങൾ പ്രതികരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഈ ഫ്രാൻസിസ് അസീസി രാജാവിനെ കടന്നു വരാൻ കാണുവാൻ കൊട്ടാരത്തിലേക്ക് കടന്നു വരുന്ന ദിവസം കൊട്ടാരത്തിനകത്ത് ഒരു പരവതാനി വിരിക്കുവാനായിട്ട് കൽപ്പിച്ചു. ആ പരവതാനിയിൽ ഒരു കുരിശടയാളം ഉണ്ടായിരിക്കണം, വലിയ ഒരു കുരിശടയാളം. അങ്ങനെ പറഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അപ്പോൾ പരവതാനി വിരിച്ചിരിക്കുകയാണ്. കാരണം ഈ കുരിശടയാളത്തെ കവിച്ചു വെച്ച് വിശുദ്ധ ഫ്രാൻസിസ് അസീസി വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്രിസ്തീയ വിശ്വാസത്തെ തള്ളിപ്പറയണം. കാരണം ഇതോടുകൂടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വിശ്വാസത്തെ ഉപേക്ഷിക്കുന്ന, കുരിശിനെ നിന്ദിക്കുന്ന ഭക്തനാണെന്ന് പറയണം. രണ്ടാമത്തെ കാര്യം, ഈ കുരിശിന്മേൽ ചവിട്ടാതെ കൊട്ടാരത്തിലേക്ക് രാജാവിൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കുകയില്ല. പരവതാനിയിലുള്ള ഈ കൊട്ടാരത്തിലുള്ള ഈ പരവതാനിയിൽ ഈ കുരിശിന്മേൽ ചവിട്ടി അല്ലാതെ രാജാവിൻ്റെ അടുത്തേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. അപ്പം രാജാവിൻ്റെ അടുത്തേക്ക് വരാതിരുന്നാൽ അത് രാജകൽപ്പനയെ ധിക്കരിച്ചെന്നും പറഞ്ഞ് കുറ്റം വരും. അപ്പോൾ പ്രതിസന്ധിയിൽ അകപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസ് അസീസി എല്ലാവരും കാത്തിരുന്നു എന്തായിരിക്കും ഇദ്ദേഹം ചെയ്യാൻ പോകുന്നത് എന്ന്. എന്നാൽ പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്ത് കടന്നു വന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി പുഷ്പം പോലെ എന്ന് സാധാരണ നാട്ടുഭാഷയിൽ പറയും, സുഖമായിട്ട് ആ പരവതാനിമേൽ കൂടെ ചവിട്ടി രാജാവിൻ്റെ അടുത്തേക്ക് വന്നു. കണ്ടു നിന്നവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ച് പോയി. ഒരു ക്രിസ്തു വിശ്വാസി കുരിശുമേൽ ചവിട്ടി കടന്നു പോവുകയാണ്. അപ്പോൾ രാജാവിൻ്റെ അടുത്ത് പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് കടന്നു വന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസി, കാരണം വചനത്തിൽ പറയുന്നുണ്ടല്ലോ, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെടാതെ ഒരു അധികാരവുമില്ല എന്ന്. അപ്പോൾ മഹാരാജാവിൻ്റെ ഊഴം വന്നു. മഹാരാജാവ് ചോദിച്ചു, അല്ലയോ ഫ്രാൻസിസെ, നീ ഒരു യഥാർത്ഥ ക്രിസ്തു ഭക്തനാണെങ്കിൽ എന്തുകൊണ്ട് ഈ കുരിശിന്മേൽ ചവിട്ടിക്കൊണ്ട്, കുരിശടയാളത്തിൽ ചവിട്ടിക്കൊണ്ട് നീ കടന്നു വന്നു? നീ കുരിശിനെ നിന്ദിക്കുകയായിരുന്നില്ലേ എന്ന്. അപ്പോൾ ഫ്രാൻസിസ് അസീസി പറഞ്ഞ ഇതാണ്, അല്ലയോ മഹാരാജാവേ, ഞാൻ ദൈവത്തെയും അധികാരത്തെയും മനുഷ്യനെയും മാനിക്കുന്നുവെന്ന്. ഞാൻ ചവിട്ടി വന്ന ഈ കുരിശ് ക്രിസ്തുവിൻ്റെ കുരിശല്ല. ഒരു വിജാതീയനായ അല്ലെങ്കിൽ ക്രിസ്തുവിരോധിയായ അങ്ങ് വിരിച്ചിരിക്കുന്ന ഈ പരവതാനിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കുരിശിനെ കുറിച്ച് മഹാരാജാവ് എന്നോട് ക്ഷമിക്കണം. ക്രിസ്തു മരിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ വലതും ഇടതും രണ്ട് കള്ളന്മാർ ഉണ്ടായിരുന്നു. അതിലൊരുവൻ മാനസാന്തരപ്പെട്ടു. ഇതാ ക്രിസ്തുവിൻ്റെ കുരിശ് രക്ഷയുടെ അടയാളമായിരുന്നു. എന്നാൽ രണ്ട് കള്ളന്മാരുടെ കുരിശുണ്ടായിരുന്നു. ഇതുപോലെ ആ രക്ഷകനായ ക്രിസ്തുവിൻ്റെ കുരിശ് അല്ല അങ്ങ് ഈ പരവതാനിയിൽ. കാരണം അങ്ങ് യേശുവിൻ്റെ കുരിശിൽ വിശ്വസിച്ചുകൊണ്ടല്ല ഈ കുരിശ് ഇവിടെ, കുരിശടയാളം ഇവിടെ വിരിപ്പിച്ചത്. ആ കള്ളന്മാർ രണ്ടുപേരും മരിച്ചതും കിടന്നതും കുരിശിൽ തന്നെയാണ്. ആ കുരിശായിട്ടാണ് ഞാൻ ഇതിനെ കണ്ടുകൊണ്ട് അതിനെ ചവിട്ടി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നത് എന്ന്. ഇനി അങ്ങയെ ഞാൻ അങ്ങ് കീഴ്പ്പെടാതിരുന്നാൽ, ഇതിൽ ചവിട്ടി ഞാൻ മുന്നോട്ട് വരാതിരുന്നാൽ അതിൻ്റെ അർത്ഥം ഉന്നതത്തിൽ നിന്ന് നൽകപ്പെടാതെ ഒരു അധികാരവുമില്ല എന്ന് എൻ്റെ മതഗ്രന്ഥത്തിൽ, എൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് അങ്ങയെ ഞാൻ ദൈവം നൽകുന്ന സ്ഥാനവും അധികാരവുമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇതിന്മേൽ ചവിട്ടി കടന്നു വന്നത് എന്ന്. രാജാവും അവിടെ കേട്ടുനിന്നിരുന്ന ജനപരിവാരങ്ങളെല്ലാം ആശ്ചര്യപ്പെട്ട് വിശുദ്ധ ഫ്രാൻസിസിന് ദൈവം നൽകിയ ജ്ഞാനത്തെ വാഴ്ത്തുകയും അത്ഭുതപ്പെടുകയും ചെയ്തു പോയെന്ന് ചരിത്രം പറയുകയാണ്. 1 കൊരിന്തോസ് 1-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. ഇതാ കുരിശ് രക്ഷയിലൂടെ ചരിക്കാനുള്ള ഒരു മാർഗമാണ്, സ്വർഗത്തിലേക്കുള്ള ഒരു കവാടമാണ്. അതുകൊണ്ട് കുരിശിൻ്റെ വഴി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കുരിശുണ്ട്. കുരിശുണ്ടെങ്കിലേ കിരീടമുള്ളൂ. കുരിശ് ജീവിതത്തിൽ ഇല്ലാത്ത ആരും ഈ ലോകത്തിൽ ഇല്ല. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ആനയ്ക്ക് തടിഭാരം, ഉറുമ്പിന് അരിഭാരം എന്ന് പറയും. ക്രിസ്തുവാനുകരണം 2-ാം പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നീ സന്തോഷത്തോടെ കുരിശ് വഹിച്ചാൽ കുരിശ് നിന്നെ വഹിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്തിക്കും. എന്നാൽ നീ സന്തോഷത്തോടെ അല്ല കുരിശ് വഹിക്കുന്നതെങ്കിലും മറ്റനേകം കുരിശുകൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ കുരിശുകളും സങ്കടങ്ങളും ഇത്രയും നാൾ നമ്മുടേതായിട്ട് മാത്രമായും അതുപോലെ മറ്റുള്ളവർ നമുക്ക് സമ്മാനിക്കുന്ന കാര്യങ്ങൾ, അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, എന്നെ ചതിച്ചു, ഞാൻ സഹായിച്ചവർ, വളർത്തിയവർ, വഴി കാണിച്ചവർ, അല്ലെങ്കിൽ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് പള്ളിയിൽ പോയിട്ട് എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, ദൈവം എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ തന്നു, ഭാര്യയെ തന്നു, രോഗിയായ കുഞ്ഞിനെ തന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ചോദ്യം മാത്രമായിട്ട് അവശേഷിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥമായി ക്രിസ്തുവിൻ്റെ കുരിശിനോട്, രക്ഷയുടെ അടയാളമായ കുരിശിനോട് നമ്മുടെ സഹനങ്ങളെ, നമ്മുടെ കുരിശുകളെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ടാണ്. ഏശയ്യാ പ്രവചനം 30-ാം അധ്യായം 20-ഉം 21-ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ ദയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പുറകിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. ഇനി പുറകിൽ നിന്ന് ശ്രവിക്കുന്ന സ്വരത്തെക്കുറിച്ച് ഏശയ്യാ പ്രവചനം 52-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ തിടുക്കം കൂട്ടുകയോ വേഗം ഓടുകയോ വേണ്ട, കർത്താവാണ് നിങ്ങളുടെ പിൻകാവൽക്കാരൻ. അതുകൊണ്ട് ദൈവം മുന്നിൽ മാത്രമല്ല നമ്മുടെ ഉള്ളിലും. 1 യോഹന്നാൻ 4:4 പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. പക്ഷേ ജീവിത പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, സഹനങ്ങൾ, രോഗങ്ങൾ, അവിചാരിതമായ അടികൾ, സംഭവങ്ങൾ, അനുഭവങ്ങൾ, ഞെരുക്കങ്ങൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ഇവയെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ അസ്തമിച്ചു പോകുന്നത് കുരിശോട് നമ്മുടെ സഹനത്തെ ചേർക്കുവാൻ, നമ്മുടെ കുരിശുകളെ യേശുവിൻ്റെ കുരിശോട്. നല്ല കള്ളനും മറ്റ് ഇടതും വലതും കിടന്ന കള്ളനുണ്ട്. ഇതാ വലതുവശത്ത് കിടന്ന കള്ളൻ തൻ്റെ കുരിശിനെ യേശുവിൻ്റെ കുരിശോട് ചേർത്തപ്പോഴാണ് അവനിലൊരു ശാന്തതയും ഒരു ദൈവിക ഭാവവും പ്രതിഫലിച്ചത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന പ്രകാശം, അതായത് ഇങ്ങനെ പറയും, സൂര്യന് സ്വയം പ്രകാശിക്കാൻ കഴിവുണ്ട്, പക്ഷെ ചന്ദ്രന് സ്വയം പ്രകാശിക്കാൻ കഴിവില്ല. പക്ഷെ നമ്മൾ ജലരാത്രിയിൽ നോക്കുമ്പോൾ നല്ല ശോഭയോടെ നിൽക്കുന്ന ചന്ദ്രനെ കാണും, പൂർണ്ണ ചന്ദ്രൻ എന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ്? സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചുകൊണ്ടാണ് ചന്ദ്രൻ ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ചന്ദ്രന് സ്വയം പ്രകാശിക്കാനായിട്ട് സാധ്യമല്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. പ്രഭാഷകൻ 17:1-3 പറയുന്നുണ്ട്, തൻ്റെ ശക്തിക്കുമാ സദൃശമായ ശക്തിയാണ് ദൈവം എനിക്കും നിങ്ങൾക്കും നൽകിയിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വഴിയെ പോകുന്നതോടൊപ്പം മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടുവാനുള്ള വിളി. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം യഹോഷുവ എന്ന പദത്തിൽ നിന്നാണ്, ദൈവം രക്ഷിക്കുന്നു, രക്ഷകൻ എന്നാണ്. ക്രിസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. അപ്പോൾ ദൈവം രക്ഷകനാണ്, ക്രിസ്തു അഭിഷിക്തനാണ്. കുരിശു വഹിക്കുന്നവർക്ക് ആവശ്യമായ അഭിഷേകം പരിശുദ്ധാത്മാവ് തരുമ്പോഴാണ് അതൊരു ക്രിയേറ്റീവായിട്ട്, അതൊരു ക്രിയാത്മകമായിട്ട് അത് രൂപപ്പെടുന്നത്. വീണ്ടും വെൻസലോസ് എന്ന് പറഞ്ഞ ഒരു നാട്ടുരാജാവിനെ കുറിച്ചുണ്ട്. നല്ല ദൈവഭക്തനായിരുന്നു. ചെക്കോസ്ലോവാക്യയുടെ പല്ല് തെറിച്ച് വീണ പോലത്തെ വാക്ക, ഇവിടെ സ്വർഗീയ മധ്യസ്ഥനാണ് ആര്? വെൻസ്ലോവാസ്. നമ്മ സെയിന്റ് ആന്റണീസ് ഗീവറീസ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു വിശുദ്ധനാണ് സെയിന്റ് വെൻസ്ലോവാസ്. വെൻസ്ലോവാസിന്റെ ചരിത്രത്തിൽ പറയുകയാണ്, ഒരു പാവം വിശുദ്ധനായ നീതിനിഷ്ഠയുള്ള ദൈവഭക്തനായ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ വെൻസ്ലോവാസിന്റെ കാലത്ത് ഇങ്ങനെ നാട്ടുരാജാക്കന്മാർ നാടിങ്ങനെ വിഭജിച്ച് ഭരിച്ചുകൊണ്ടിരുന്ന കാലം. അപ്പൊ അയൽ രാജ്യത്തെ രാജാവ് വെൻസ്ലോവാസിനെ വെല്ലുവിളിക്കുകയാണ് യുദ്ധത്തിന് വേണ്ടി. അപ്പൊ വെൻസ്ലോവാസ് പറഞ്ഞു, എന്തിനാ കുറെ പട്ടാളക്കാരുടെയും ജനങ്ങളുടെയും ജീവൻ കളയുന്നത്? നമുക്കറിയാം ഇന്നിപ്പോ റഷ്യ ഉക്രൈൻ യുദ്ധം, അതുപോലെ ഇസ്രായേലും ഗാസ യുദ്ധമൊക്കെ എന്തോരം പാവപ്പെട്ട പറയുമ്പോൾ യുദ്ധം എന്ന് പറയും, ഭീകരപ്രവർത്തനമെന്ന്. പക്ഷേ നിരപരാധിയായ എത്രയോ, ഏത് ജാതി ഏത് മതവും പറഞ്ഞാലും അവരുടെ എല്ലാം രക്തത്തിൻ്റെ കളർ ഒന്നല്ലേ? അവർക്കെല്ലാം ഉള്ളത് അമ്മയും അപ്പനും തന്നെയല്ലേ? നിരപരാധിയായി ഇന്നും കൂടെ പത്രത്തിലുണ്ട്, എത്രയോ മനുഷ്യരുടെ ജീവനാണ് ഈ യുദ്ധത്തിൻ്റെ പേര് പറഞ്ഞ് നശിപ്പിച്ച് കളയുന്നത്. ആരും ഒന്നും നേടുന്നില്ല. അപ്പോൾ ആർക്കും ഒന്നും കിട്ടാതെ ഈ യുദ്ധങ്ങൾ അവസാനിക്കാൻ നമുക്ക് ഈ ശുശ്രൂഷ ശ്രവിക്കുന്നതോടൊപ്പം പ്രാർത്ഥിക്കാം, ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. യുദ്ധം ആർക്കും ഒരു ഭൂഷണമല്ല, ആരും ഒന്നും നേടിയിട്ടില്ല. നിരപരാധികളുടെ രക്തം ചിന്തിയും ജീവൻ കൊടുത്തും ആർക്കെന്താണ് കിട്ടുന്നത്? അപ്പോൾ ഈ വെൻസലേവൂസിനെ യുദ്ധത്തിന് ക്ഷണിച്ചപ്പോൾ വെൻസലേവൂസ് ഇത് തന്നെയാണ് പറഞ്ഞത്. ഈ രാജാവ് പറഞ്ഞത് നമുക്ക് യുദ്ധം വേണ്ട എന്ന്. അപ്പോൾ മറ്റേ രാജാവ് പറഞ്ഞു, ഭീരുവാണ്, ഒരു ഭക്തൻ വന്നിരിക്കുന്നു, വെല്ലുവിളിച്ച് കളിയാക്കി. നമ്മളെല്ലാം ദൈവഭക്തിയുടെ മാർഗത്തിൽ ചരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെയും കൂടെ വരുന്നവരും പരിചയക്കാരും പറയും, ഓ ഒരു അഭിനയമാണ്, ഒരു ഭക്തിക്കാരൻ വന്നിരിക്കുന്നു, ഒരു പുസ്തകം ക്രിസ്ത്യാനി വന്നു എന്നൊക്കെ പറയും. പക്ഷേ കഥകളി കാര്യമായി. വെൻസലേവൂസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത്രക്ക് നിർബന്ധമാണെങ്കിൽ ഈ ജനങ്ങളുടെ ജീവൻ, പട്ടാളക്കാരുടെ ജീവൻ കൊടുക്കണ്ട, നമുക്ക് രണ്ടുപേരും കൂടി ചെയ്യാം. അങ്ങനെ പറഞ്ഞ ദിവസം പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതുപോലെ യുദ്ധം നടന്നു. ജനങ്ങളെല്ലാം കാഴ്ചക്കാരായി നിന്നു. എതിർ രാജാവും വെൻസലേവൂസും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന് മുമ്പ് തന്നെ യുദ്ധഭേരി മുഴങ്ങുമ്പോൾ തന്നെ വെൻസലേവൂസ് നെറ്റിമേൽ കുരിശടയാളം വരച്ചിട്ടാണ് തിരിഞ്ഞത്. അപ്പോൾ തന്നെ ബോധക്ഷയത്താൽ ഈ എതിർ രാജാവ് നിലം പതിക്കുകയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചതെന്നറിയാമോ? പറയുന്നത് ഇതാണ്, വെൻസലേവൂസ് അയാളോട് കരുണയോടെ പെരുമാറി മാപ്പ് കൊടുത്ത് വിട്ടയക്കുകയുണ്ടായത്. ആ രാജാവിൻ്റെ മുഖത്തേക്ക് ഒരു വെള്ളി വെളിച്ചമടിച്ചു വെൻസലേവൂസിൻ്റെ നെറ്റിത്തടത്തിൽ നിന്ന്. അതായത് വെൻസലേവൂസ് വിശുദ്ധ കുരിശിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവിൻ്റെ രക്ഷയുടെ അടയാളം കുരിശിൻ്റെ മുദ്ര ഇട്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്കും വെൻസലേവൂസിൻ്റെ ജീവിതം ഒരു മാതൃകയാട്ടെ. ശത്രു എത്ര വലുതായിരുന്നാലും അതിനേക്കാൾ വലിയ ദൈവം തന്ന രക്ഷയുടെ അടയാളം കുരിശ് ബലിപീഠമാണ്. കുരിശിലേശു ബലിയർപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് ദൈവം നമുക്ക് വലിയ ഒരു തിരുശേഷിപ്പാണ്. സാത്താന് ഏറ്റവും ഭയവും അറപ്പും പേടിയുമുള്ള ഒരു കാര്യമാണ് കുരിശ്. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഒരുപാട് തവണ പലർക്കും വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കുരിശ് ഉയർത്തി പ്രാർത്ഥിച്ച സമയങ്ങളിലെല്ലാം കണ്ണടച്ച് നിൽക്കുന്ന വ്യക്തിക്ക് വേണ്ടി അവർ പോലും അറിയുന്നില്ല, കുരിശുരുക്കി പ്രാർത്ഥിച്ചപ്പോൾ ബന്ധനങ്ങൾ അഴിഞ്ഞ, പിശാച് വിട്ടുപോയ, ഒത്തിരി വിടുതൽ ലഭിച്ച, തകർച്ചകൾ മാറിയ, സ്വഭാവ ദുശീലങ്ങൾ മാറിയ, ജീവിതത്തിൽ അടിമുടി മാറ്റം വന്ന, രോഗശാന്തി കിട്ടിയ നിരവധി അനുഭവം. കയ്യിൽ മുഴയുമായിട്ട് വന്ന സ്ത്രീക്ക് ഇത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ആഴ്ച വരുന്നത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ കല്ല് പോലെ ഇരുന്ന മുഴ കാണാനില്ല, പോകുമ്പഴി സൗഖ്യം പ്രാപിച്ചു. ഇതുപോലെ നിരവധി ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പോലും നെറ്റിമേൽ കുരിശ് വെച്ച് ഞാൻ പറയാം, 5 തവണ വന്ന് പ്രാർത്ഥിക്കുക, 5 തവണ വന്ന് വചനം കേൾക്കുക. അത് കർത്താവിൻ്റെ 5 തിരുമുറിവുകളെ ധ്യാനിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ അപ്രകാരം അനുസരിച്ച് വചനം കേൾക്കുന്ന അനേകർക്ക് അപ്പോൾ പറയും ഡോക്ടർ വേണ്ട, മരുന്ന് വേണ്ട. ഡോക്ടർ മരുന്നും വേണ്ടെന്നൊന്നും ഇതിൽ പറഞ്ഞില്ല. പക്ഷെ പലപ്പോഴും വരാറുള്ളത് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞതും മരുന്നുകൊണ്ട് ഇനി ഒന്നും ചെയ്യാനില്ല എന്നും പറഞ്ഞതാണ്. നിയമാവർത്തനം 7:15 പറയുന്നുണ്ട്, കർത്താവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നീക്കിക്കളയുമെന്ന്. അതുകൊണ്ട് കർത്താവിൻ്റെ കുരിശടയാളത്താൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ മാലാഖമാർ ചുറ്റും ഇറങ്ങി വരും, നാരകീയ ശക്തികളെ ആട്ടിപ്പായ്ക്കും. മാലാഖമാർ ചുറ്റും ഇറങ്ങി വരും. സങ്കീർത്തനം 34:7 പറയുന്നുണ്ട്, ദൈവഭക്തന് ചുറ്റും മാലാഖമാർ പാളയമടിച്ച് അവനെ സംരക്ഷിക്കുന്നു. ഞാൻ ഈ വീഡിയോ എൻ്റെ വീടിൻ്റെ ഉമർത്തിരുന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിസര പ്രദേശത്ത് നിന്ന് കാക്കയുടെയും കുരുവികളുടെയും കിളികളുടെയൊക്കെ ശബ്ദങ്ങൾ കൂടെ ഫീഡ്ബാക്കായിട്ട് ഇതിൻ്റെ പിറകെ വരുന്നുണ്ട്. പക്ഷേ ഈ കുരുവിനെയും കിളീനെയും കാക്കനെയും ഒന്നും നമ്മൾ കാണുന്നില്ലായിരിക്കാം. പക്ഷെ അത് ആ ഈ ശബ്ദം കേൾക്കുമ്പോൾ നമുക്കറിയാം ഉറപ്പായിട്ടും അതുണ്ടാകും. അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് നിങ്ങൾ എടുക്കരുത്, ഒരു നാച്ചുറലായിട്ടൊരു ഇത് ചെയ്തതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ദൈവഭക്തന് ചുറ്റും മാലാഖമാർ പാളയടിച്ച് സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഞാൻ എൻ്റെ സ്വരം നിങ്ങൾ കേൾക്കുന്നതിനേക്കാൾ യാഥാർത്ഥ്യമുള്ള ഉറപ്പായ ഒരു കാര്യമാണ്. അവരുടെ സഹായത്തിന് ദൈവദൂതന്മാർ എത്തിയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വചനത്തിൻ്റെ ശക്തി മാത്രമല്ല, വചനത്തിന് ചുറ്റും യേശുവിന് ചുറ്റും കടന്നു വരുന്ന അതേ അഭിഷേകം, അതേ സംരക്ഷണം ഈ വചനം കേൾക്കുമ്പോൾ യേശുവാണ് കടന്നു വരുന്നത്. മത്തായി 8:16-17 പറയുന്നുണ്ട്, സായാഹ്നമായപ്പോൾ അനേകം രോഗികളെയും പിശാചുബാധിതരെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവിടുന്ന് വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിച്ചു രോഗികളെ സുഖപ്പെടുത്തി. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ദൈവവചനത്തിലുണ്ട്. അത് വിശ്വസിക്കുക. ചത്താലും മാറാൻ പോണില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കുരിശ് മാത്രമേ ഉള്ളൂ, അയ്യോ കുരിശ് വേണ്ട, അങ്ങനെ പറയില്ല. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറൊക്കെ പറഞ്ഞിരുന്നത് ഇതാണ്, കർത്താവെ വീണ്ടും തരിക, വീണ്ടും തരിക എന്ന്. സന്തോഷങ്ങൾ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് കർത്താവെ മതി, കർത്താവെ മതി, കർത്താവെ. വിശുദ്ധ അൽഫോൻസാമ്മയും ഇതാണ്, വേദനയും സഹനവും വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോട് പറഞ്ഞത് കർത്താവെ ഞാൻ അങ്ങേ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. നമ്മുടെ ജീവിതത്തിലെ ഇനി കുരിശുകളെ ശപിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരിശുകൾ പെരുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെയും പെരുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെയും വേദനകൾ വർദ്ധിക്കുന്നതിൻ്റെയും ഒരു സമാധാനമില്ലാത്തതിൻ്റെയും നെറ്റി ചുളുങ്ങിപ്പോയതിൻ്റെയും പ്രായമാകാതെ പ്രായമായതുപോലെ നടക്കുന്നതിൻ്റെയൊക്കെ ഒരു കാരണം കുരിശുകളെ നമ്മൾ തിരസ്കരിക്കുന്നത് കൊണ്ടാണ്. ആയിരിക്കുന്ന അവസ്ഥയിൽ ജീവിക്കുക. ഉള്ള സാഹചര്യങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും പോകുന്നതിന് ദൈവത്തിന് നന്ദി പറയാൻ ചോദിക്കുക. നമ്മുടെ ജീവിതം ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് മാറാനായിട്ട് തുടങ്ങും. ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകും, ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ വെൻസ്ലേവസിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതുപോലെ വെൻസ്ലേവസിൻ്റെ ജീവിതകാലത്ത് പിന്നീട് ഒരു നാട്ടുരാജാവും അദ്ദേഹവുമായിട്ട് ഈ സംഭവം അറിഞ്ഞിട്ട് പിന്നീട് യുദ്ധത്തിന് വന്നിട്ടില്ല എന്ന്. അതുകൊണ്ട് ശത്രുവായ പിശാച് അലറി ഓടും, വിട്ടൊഴിഞ്ഞു പോകും, കോമ്പൗണ്ടിൽ നിന്ന് പോകും. അതുകൊണ്ടാണ് നമ്മളെങ്ങനെ പ്രാർത്ഥിക്കണം, ഈശോയെ അങ്ങയുടെ മരണക്കട്ടിലാവുന്ന തിരുക്കുരിശ് എൻ്റെ ഭവനത്തിൽ നാട്ടി. നിങ്ങളുടെ വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നില്ല, എപ്പോഴും അശുദ്ധമായ സംഭാഷണവും എന്തും ഇടിഞ്ഞിടിഞ്ഞു പോകുന്ന കാര്യങ്ങളും, ഉയർച്ചയില്ല, വളർച്ചയില്ല, കുറ്റം പറച്ചിലാണ്, കിടന്നിട്ട് ഉറക്കമില്ല, മരുന്ന് കഴിച്ചിട്ട് ഫലിക്കുന്നില്ല, തമ്മിലടിയാണ് എങ്കിൽ നിങ്ങൾ കുരിശിൻ്റെ സംരക്ഷണ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിൽ പ്രാർത്ഥിക്കുക. 1 കൊരിന്ത്യർ 1:18 മത്തായി 16:24 വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞൊരു മാസം ഒന്ന് പ്രാർത്ഥിച്ച്. മത്തായി 16:24 പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുക അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. കർത്താവ്, എൻ്റെ ജീവിതത്തിലെ കുരിശിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ജീവിത കുരിശുകളെടുത്തുകൊണ്ട് ഞാൻ അങ്ങയുടെ പിന്നാലെ വരും. ഇതാ നമ്മൾ കുരിശിൻ്റെ വഴി പ്രാർത്ഥിക്കും. കർത്താവെ, അങ്ങ് കുരിശിൻ്റെ വഴി ഞാൻ അങ്ങയെ കണ്ടിരുന്നെങ്കിൽ അങ്ങയെ സഹായിച്ച ശിമയോനെ പോലെ ഞാൻ കുരിശ് കൊടുത്ത് അങ്ങയുടെ പിന്നാലെ വന്നാനേ എന്ന് പറയും. കർത്താവ് പറയും, വേണ്ട വേണ്ട, കളിയാക്കണ്ട, മതി മതി, നിർത്തെന്ന് പറയും. ആ കുരിശ് ചുമക്കാനല്ല. Deny yourself, destroy yourself and carry your cross and follow me. നമ്മുടെ ജീവിതത്തിലെ കുരിശില്ലേ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ ഇതാണ് അനുദിന രക്തസാക്ഷിത്വം. ഇപ്പൊ പണ്ടത്തെ പോലെ ആരെയും കുരിശിൽ തറച്ച് കൊല്ലലോ അല്ലെങ്കിൽ എണ്ണയിൽ പൊരിച്ച് കൊല്ലലോ തൊലി പൊരിച്ച് കൊല്ലലോ. പണ്ട് വിശ്വാസികൾ, പ്രേക്ഷിതര്, വിശുദ്ധന്മാരൊക്കെ രക്തസാക്ഷിത്വങ്ങൾ വരിച്ചു. പക്ഷേ ഇന്ന് മറ്റു പല വിധത്തിലും അനുദിന രക്തസാക്ഷിത്വം. ഈ അനുദിന രക്തസാക്ഷിയാകാനുള്ള വിളി എനിക്കും നിങ്ങൾക്കുണ്ട്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ആയിരിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായിട്ട് കടന്നു വരുന്ന കാര്യം ഇതാ ഈശോയെ നന്ദി എന്നും പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വിചാരിക്കാത്ത രീതിയിൽ നമ്മളെ സഹായിച്ചവരിൽ നിന്ന്, വളർത്തവരിൽ നിന്ന്, ഒട്ടും വിചാരിക്കാത്തവരിൽ നിന്ന് ഉണ്ടാകുന്ന അടികൾ, കർത്താവ് ഇതൊരാത്മാവിൻ്റെ രക്ഷയ്ക്ക്, ഇത് പാപികളുടെ മനസ്സാന്തരം കാഴ്ചവെച്ച് മന്ത്രവും തന്ത്രവും ക്ഷുദ്രവും ഒന്നും തലക്കേറ്റി വെക്കണ്ട. അതൊന്നും ആരെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് രക്ഷ നൽകുന്നത് കർത്താവ് മാത്രമാണ്. കർത്താവിൻ്റെ കുരിശിനെ പാട്ടിൽ പാടൂലേ, കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു, കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. അതുകൊണ്ട് കുരിശിനെ വണങ്ങിക്കൊണ്ട് ആ നെറ്റിമേൽ കുരിശടയാളം വരച്ച്, രാത്രി കിടക്കാൻ നേരം കട്ടിലേലും തലോണിയിലും ഒക്കെ ഒന്ന് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, ഒരു ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോൾ ഒരു കുരിശടയാളം നെറ്റിയെ വരച്ച് ഞാൻ ചെയ്യാറുണ്ട്. ഒരു ഹോട്ടലിൽ പോയാൽ പോലും അത് ശീലിച്ചു പോയ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ആ ഭക്ഷണത്തിലെങ്കിലും ഒരു കുരിശ് വരച്ചിട്ടാണ് എവിടെ പോയാലും ആരെങ്കിലും ഒരു ഭക്ഷണം തന്നാൽ മനസ്സുകൊണ്ടെങ്കിലും ഒരു കുരിശ് വരച്ചിട്ടാണ് കഴിക്കാറ്. അപ്പം എൻ്റെ അപ്പൻ്റെ അമ്മയിൽ നിന്നാണ് അങ്ങനത്തെ പാഠങ്ങളൊക്കെ പഠിച്ചത്. അമ്മ പറയും, എന്തെങ്കിലും ചീത്ത പറഞ്ഞു പറയും, നാവേൽ കുരിശിടും, നാവേൽ കുരിശിടും, സമ്മതിക്കില്ല, നാവേൽ കുരിശിടിക്കും. ഇപ്പോൾ ആരും അങ്ങനെയൊക്കെ ആളുകൾക്ക് നാണക്കേടാ കുരിശെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കുരിശിനാൽ വിശുദ്ധീകരിക്കണമേ, തിരക്തം കൊണ്ട് കഴുകണേ എന്ന് പ്രാർത്ഥിക്കുക. ഈശോയുടെ മരണക്കട്ടിലാവുന്ന തിരുക്കുരിശ് നമ്മുടെ ഭവനത്തിൽ നിർത്തി, മാലാഖമാരെ ചുറ്റും കാവൽ നിർത്തി, മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി, തിരുരക്തം കൊണ്ട് കഴുകി, പരിശുദ്ധ അമ്മയുടെ നീലാങ്കിയാൽ പൊതിഞ്ഞു പിടിച്ച് ഞങ്ങളുടെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും സംരക്ഷണം നൽകണമേ. Hallelujah, hallelujah. Job 1:10 വചനം കൂടെ വെച്ച് പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. അവിടെ നിന്ന് അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. അതെ, സമ്പത്തിൻ്റെ മേൽ. സമ്പത്തെന്ന് പറഞ്ഞാൽ പണം മാത്രമല്ല, വിദ്യാഭ്യാസം സമ്പത്താണ്, സൽപ്പേര് സമ്പത്താണ്, ആരോഗ്യം സമ്പത്താണ്, ഭൂമി നമ്മുടെ സമ്പത്താണ്. അതുകൊണ്ട് ദൈവം തന്ന ആത്മീയത നമ്മുടെ ഒരു സമ്പത്താണ്. അപ്പം നമ്മുടെ സമ്പത്ത് സംരക്ഷിക്കുന്നത്, വർദ്ധിപ്പിക്കുന്നത് ദൈവമാണ്. മാലാഖമാരുടെ സംരക്ഷണം കിട്ടാൻ ഈ കുരിശിൻ്റെ വഴി ഈ കേട്ട വചനങ്ങൾ മത്തായി 16:24, വചനവും 1 കൊരിന്തോസ് 1:18 വചനവും ജോബ് 1:10 വചനവും സങ്കീർത്തനം 34:7 വചനം, ഈ 4 വചനങ്ങൾ ഈ ഒരു മാസം മുഴുവൻ ആവർത്തിച്ച് പറഞ്ഞ് 33 പ്രാവശ്യം വീതം നമുക്ക് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ നടക്കും. കുരിശടയാളം വരച്ച് എനിക്ക് നൽകിയ വചനപ്രഘോഷ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, പൈശാചിക പീഡകൾ, ആഭിചാരക്കെട്ടുകൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, എതിർ പ്രാർത്ഥനകൾ യേശുനാമത്തിൽ നിർവീര്യമായിപ്പോട്ടെ. കുരിശിൻ്റെ അടയാളത്താൽ, ഞങ്ങളുടെ കർത്താവിൻ്റെ തിരുക്കുരിശിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ ശാപക്കെട്ടുകൾ, പൈശാചിക ബന്ധനങ്ങൾ നിർവീര്യമായി പോട്ടെ. ഇനി ഒരിക്കലും ഞങ്ങളിലേക്കോ കുടുംബത്തിലേക്കോ മാറിപ്പോകാതിരിക്കട്ടെ. യേശുവിൻ്റെ തിരുരക്തമേ, തിരുവിലാവിലെ വെള്ളമേ, ഞങ്ങളെയും ഈ വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കഴുകണമേ, അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മേ മാതാവേ, യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന സഹരക്ഷയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇതാ നിങ്ങളുടെ കമൻസുകൾ അയക്കുക, പ്രാർത്ഥനാ നിയോഗങ്ങൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രചോദനപ്രദമെങ്കിൽ അത് മറ്റുള്ളവർക്ക്, ഒത്തിരി തകർന്ന, കുരിശ് വായിക്കാനാവാതെ വിഷമിക്കുന്നവർക്ക്, തകർന്നിരിക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളെല്ലാം അയക്കുക. അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ പ്രേഷിത ശുശ്രൂഷയിൽ ഉത്തരോത്തരം നമുക്ക് പങ്കുകാരാകാം. ഓർക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.